കണ്ണൂർ പാർലമെന്റ് മണ്ഡലം UDF സ്ഥാനാർത്ഥി കെ സുധാകരന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം നിടിയേങ്ങ സ്വാമിമഠം ജംഗ്ഷനിൽ നിടിയേങ്ങ കവല എന്നീ സ്ഥലങ്ങളിൽ സ്വീകരണം നൽകി. സ്വീകരണ യോഗത്തിൽ സ്ഥാനാർത്ഥി K Sudhakaran, Saji Joseph MLA, KV Philomena, PV Ramakrishnan, Joshi Kandathil, Jithin Kolappa, Naseema Khader, Jio Jacob, PV Jayan, Prakashan Nidiyenga, KV Kunhiraman, M Pramod, Sajid C, CC Babu എന്നിവർ സംസാരിച്ചു.
കണ്ണൂർ പാർലമെന്റിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ് ഞാൻ. എൻ്റെ ചിഹ്നം കൈയടയാളം, കൈച്ചിഹ്നത്തിൽ വോട്ട് ചെയ്യുക, എന്നെ വിജയിപ്പിക്കുക എന്നതാണ് എൻ്റെ മിനിമം ഡിമാൻഡ്. ജനാധിപത്യ മതേതര ശക്തി ഇന്ത്യ ഭരിക്കണം. അത് ഞങ്ങളുടെ രണ്ടാമത്തെ ഒരു ഡിമാൻഡാണ്. ഇന്ത്യ രാജ്യത്ത് നരേന്ദ്രമോദി പല നിയമങ്ങളും ഉള്ളം കയ്യിൽ വെച്ച് തേരാപ്പാര നടക്കുന്നുണ്ട്. അതൊക്കെ നടപ്പിലായാൽ പിന്നെ ഇവിടെ നാടില്ല, ജനമില്ല, സ്വാതന്ത്ര്യമില്ലാത്തൊരു നാടായി നമ്മൾ മാറും. അതുകൊണ്ട് ആ ഒരു ഗതികേടിലേക്ക് നമുക്ക് പോകാതിരിക്കണമെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ദേശീയ തലത്തിൽ ഒരു സർക്കാർ അധികാരത്തിലേക്ക് വരണം എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ദിവസങ്ങൾ കുറേയായി തുടർച്ചയായ കണ്ടക്ഷോഭമാണ്. അതുകൊണ്ട് സംസാരിക്കാൻ ഇത്തിരി പ്രയാസമുള്ളതുകൊണ്ട് ചുരുങ്ങിയ വാക്കിൽ, ഇന്നലെ 26-ാം തീയതി പോളിംഗ് ബൂത്തിലേക്ക് നമ്മൾ പോകണം. നമ്മുടെ പാർലമെന്റിലേക്ക് ആരെ തെരഞ്ഞെടുക്കുന്നു, അവരുടെ വോട്ട് നിങ്ങൾ രേഖപ്പെടുത്തണം. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി എന്ന നിലക്ക് കോൺഗ്രസിന്റെ ചിഹ്നം കൈയടയാളം, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയുടെ ചിഹ്നവും കൈയടയാളം, ആ കൈച്ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കുക വഴി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അഭിമാനം കാത്തു സൂക്ഷിക്കുക എന്നാണ് അതിന്റെ അർത്ഥം. ആ ഉത്തരവാദിത്വം എൻ്റെ പ്രിയപ്പെട്ടവർ ഏറ്റെടുക്കണമെന്ന് സ്നേഹപുരസ്സരം ഞാൻ അപേക്ഷിക്കുന്നു. UDFന്റെ സംവിധാനം ഇന്ത്യൻ രാഷ്ട്രീയ മണ്ഡലത്തിൽ കടന്നു വരാൻ പോവുകയാണ്. നമ്മളെല്ലാം കാത്തിരിക്കുന്നത് UDF സംവിധാനം ഇന്ത്യയിൽ വരാൻ പോകുന്നു എന്നതാണ്. അവിടെ ജനാധിപത്യ മതേതര ശക്തികളുടെ ഏകീകരണം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കേരളത്തിലെ UDF പോലെ ഇന്ത്യയിൽ UDF സംവിധാനം കടന്നു വരും. ആ UDF സംവിധാനം കടന്നു വന്നാൽ ഇന്ത്യ രാജ്യവും കേരള സംസ്ഥാനവും ഒക്കെ ജനാധിപത്യ മതേതര ശക്തികളുടെ കയ്യിൽ നിയന്ത്രണത്തിലാവും എന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാം.